നമസ്കാരം. ഇരട്ടച്ചങ്കൻ എന്ന വാക്കിനെ വെറുക്കുന്ന മലയാളികൾ മുച്ചങ്കൻ എന്ന വാക്കിനെ പ്രണയിക്കുന്നത് ആ അലങ്കാരം യഥാർത്ഥ മുച്ചങ്കന് തന്നെ കിട്ടിയത് കൊണ്ടാണ്. കേരള ഗവർണർ ഉത്തർപ്രദേശുകാരനായ arif mohammad khan ഇതിനു മുൻപ് ഒരു ഗവർണർക്കും സാധിക്കാത്ത വിധത്തിൽ ഈ ജനതയുടെ മനസ്സിൽ ഇടം നേടിയിരിക്കുന്നു. യഥാർത്ഥ പ്രതിപക്ഷ നേതാവായി നിറഞ്ഞാടുകയാണ് ഈ മുച്ചങ്കൻ. ഇന്ന് കൊല്ലം ജില്ലയിലെ നിലമേൽ നടന്നത് തന്നെ ശ്രദ്ധിക്കുക. നാടകീയമായ സംഭവ വികാസങ്ങളാണ് അവിടെ അരങ്ങേറിയത്. ഈ വീഡിയോ ഞാൻ ചെയ്യുമ്പോൾ അദ്ദേഹം നടുറോഡിൽ കുത്തിയിരിക്കുകയാണ്. ഒരു കസേര ഒരു ചായക്കടയിൽ നിന്ന് എടുത്ത് ആ ചായക്കടയുടെ മുമ്പിൽ റോഡിൽ അദ്ദേഹം കുത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന് സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ട് ആ നാട്ടുകാർ നൂറുകണക്കിന് പേർ ചേർന്ന് നിൽപ്പുണ്ട്. അദ്ദേഹത്തിന്റെ സുരക്ഷയെക്കുറിച്ച് ആധി പൂണ്ട് പോലീസ് വട്ടം കറങ്ങുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ഒരു ഗവർണർ ഭരണഘടനാപരമായി ഒരു സംസ്ഥാനത്തിന്റെ അവകാശിയാണ്, ആ സംസ്ഥാനത്തിന്റെ പരമാധികാരിയാണ്. ഒരു ഗവർണർക്ക് മര്യാദയ്ക്ക് വഴിയെ നടക്കാൻ കഴിയുന്ന സാഹചര്യമില്ലാത്ത വിധത്തിൽ ഈ നാട്ടിലെ ക്രമസമാധാനം തകർന്നിരിക്കുന്നു. അപ്പോൾ ചിലർ ചോദിക്കും, എന്താണ് കരിങ്കൊടി കാട്ടിയാൽ കുഴപ്പം, അത് ജനാധിപത്യ രീതിയിലുള്ള പ്രതിഷേധമല്ലേ എന്നാണ്. അതിനുള്ള ഉത്തരം രണ്ടാണ്. ഒന്ന്, കരിങ്കൊടി കാട്ടുന്നതിൽ കുഴപ്പമൊന്നുമില്ല. എന്നാൽ അത് ഗവർണറുടെ സുരക്ഷയെയും ആ പദവിയുടെ ആത്മാഭിമാനത്തെയും വ്രണപ്പെടുത്തുന്ന തരത്തിലാവാൻ പാടില്ല. വലിയൊരു ആൾക്കൂട്ടം വാഹനത്തിന് മുൻപിൽ ചാടുക, വാഹനത്തിൽ തല്ലുക, ഗതാഗതം തടസ്സപ്പെടുത്തുക എന്നതൊക്കെ വെറും ഒരു പ്രതിഷേധമല്ല. നേരെ മറിച്ച് അധികാരം മത്തുപിടിച്ച ഒരു പാർട്ടിയുടെ കുട്ടിക്കുരങ്ങന്മാരുടെ കോപ്രായങ്ങളാണ്. ഗവർണർ തെരഞ്ഞെടുപ്പിലൂടെ ആ പദവിയിലെത്തിയ ആളല്ല. ഭരണഘടനയെ സംരക്ഷിക്കാൻ, അതിന്റെ അന്തസ്സ് കാക്കാൻ നോമിനേറ്റ് ചെയ്യുന്ന ആളാണ്. അങ്ങനെ ഒരു പദവിയിലിരിക്കുന്നവർക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന മറ്റ് ജനപ്രതിനിധികളെ പോലെ ജനങ്ങളോട് അത്രമാത്രം ഉത്തരവാദിത്വം കാട്ടേണ്ടതില്ല. അവരുടെ ഉത്തരവാദിത്വം ജനങ്ങളോടല്ല, നേരെ മറിച്ച് ഭരണഘടനയോടാണ്. എന്നാൽ ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെടുന്നവരുടെ അവസ്ഥ അങ്ങനെയല്ല. അവർ അക്കൗണ്ടബിൾ ആണ് ഓരോ പ്രവൃത്തിയിലും. അതുകൊണ്ട് തന്നെ അവരോടുള്ള പ്രതിഷേധമാവാൻ പാടില്ല ഭരണഘടനാപരമായ പദവിയിലിരിക്കുന്ന ഗവർണറോടും പ്രസിഡന്റിനോടുമൊക്കെ നടത്തേണ്ടത്. അവർ പ്രതിഷേധങ്ങൾക്ക് അപ്പുറത്തേക്ക് സുരക്ഷിതമായി ഈ നാട്ടിൽ ജീവിക്കാൻ അവകാശമുള്ളവരാണ്. അതാണ് ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധത്തിന്റെ ഏറ്റവും വലിയ കുഴപ്പം. രണ്ടാമത്തേത്, ഗവർണർ തന്നെ ചോദിച്ച ഒരു ചോദ്യമാണ്. മുഖ്യമന്ത്രിക്കെതിരെയായിരുന്നു ഇങ്ങനെയൊരു പ്രതിഷേധമെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാട്ടുന്നവരുടെ അവസ്ഥ എന്താണ്? ഇന്നും പുറത്തു വന്നു ആലപ്പുഴയിലെ ഒരു പെൺകുട്ടിയുടെ ദയനീയ ജീവിത ചിത്രം. പോലീസ് അതിക്രൂരമായി തല്ലിച്ചതച്ച് ഐ സിയുവിൽ കഴിയുകയാണ് ഇപ്പോഴും ഒരു പെൺകുട്ടി. കണ്ണൂരിൽ ഒരു കെ എസ് യുക്കാരന്റെ കണ്ണു നഷ്ടപ്പെട്ടിരിക്കുന്നു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അനേകം വിദ്യാർത്ഥി യുവജന പ്രസ്ഥാന നേതാക്കൾ ഗുരുതരമായ മർദ്ദനമേറ്റ് ചികിത്സയിലാണ്. ചിലരൊക്കെ ജോലി ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ പ്രതിസന്ധിയിലാണ്. ഇതൊക്കെ എന്തിനു വേണ്ടിയായിരുന്നു? മുഖ്യമന്ത്രിക്ക് കരിങ്കൊടി കാട്ടിയതിന്റെ പേരിൽ.
പലയിടങ്ങളിലും നമ്മൾ ഞെട്ടിക്കുന്ന കാഴ്ചയാണ്. മുഖ്യമന്ത്രി കടന്നുപോയ വഴിയുടെ അരികിൽ മുഖ്യമന്ത്രി പോലും അറിയാതെ കരിങ്കൊടി കാട്ടിയതിന്റെ പേരിൽ പോലീസ് വാഹനം ഇടിച്ചു കയറ്റുകയാണ് അവരുടെ മേൽ. അവരെ പിടിച്ചു കെട്ടി അവരെ കരുതൽ തടങ്കലിൽ വെക്കുന്നു, അവരെ പിടിച്ച് ജയിലിൽ അടയ്ക്കുന്നു. ഡിവൈഎഫ്ഐക്കാർ ഗുണ്ടകളെ പോലെ ഓടിച്ചിട്ട് തല്ലുന്നു. അവർക്കെതിരെ ഒരു കേസുമില്ല. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ എന്ന പേരിൽ കുറുവടികളും ദണ്ഡുകളുമായി പിന്നാലെ വാഹനത്തിൽ വന്ന് പ്രതിഷേധക്കാരെ തല്ലി ഓടിക്കുന്നു. ഏതെങ്കിലും ഒരാൾ കരിങ്കൊടി കാട്ടുമെന്ന് കണ്ടാൽ അല്ലെങ്കിൽ ഒരു കറുത്ത മാസ്ക് ധരിച്ചാൽ അവനെ പിടിച്ചുകൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു നീതി മുഖ്യമന്ത്രിക്ക് ഒരുക്കി കൊടുക്കുമ്പോൾ ഈ തല്ലിക്കൊല്ലാൻ ശ്രമിക്കുന്നവരെ രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി ആദരിക്കുമ്പോൾ ഗവർണറോട് കാട്ടുന്നത് വൃത്തികേടല്ലേ? ഭരണഘടനാ പദവിയിലിരിക്കുന്ന, പ്രതിഷേധങ്ങൾക്കപ്പുറത്ത് ഇവിടെ സഞ്ചരിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഗവർണറുടെ മേൽ ഇത്തരത്തിൽ ആക്രമണം അഴിച്ചുവിടുമ്പോൾ അത് തടയാൻ, അവരെ കസ്റ്റഡിയിലെടുക്കാൻ, അവരെ ജയിലിലടക്കാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? ഗവർണർ പറയുന്നത് ന്യായമല്ലേ? അമ്പതോളം വരുന്ന ഒരു ആൾക്കൂട്ടം ഗവർണറെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. ഗവർണർ ചാടിയിറങ്ങുന്നു. ഗവർണർ അവരെ വെല്ലുവിളിച്ച് രംഗത്തേക്ക് പോകുന്നു. അത് ചങ്കൂറ്റമുള്ളത് കൊണ്ടാണ്, മുച്ചങ്കനായത് കൊണ്ടാണ്. പിണറായിയെ പോലെ പോലീസുകാരെ കൊണ്ട് തല്ലിച്ച് ആ ചോര കാണുമ്പോൾ സംതൃപ്തി കൊണ്ട് പൊട്ടിച്ചിരിക്കുന്ന സ്വഭാവമല്ല ഗവർണർക്കുള്ളത്. അതുകൊണ്ട് ചങ്കൂറ്റത്തോടെ രംഗത്തെത്തുന്നു. ചുണയുണ്ടെങ്കിൽ വാടാ എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്നു. അതാണ് ചങ്കൂറ്റം, അതാണ് ആണത്തം, അതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഹീറോയിസം. അപ്പോഴേക്കും ഇവന്മാർ ഓടി. ഗവർണറെ കണ്ടാൽ ഞങ്ങളിപ്പോ തീർക്കും, കാമ്പസിൽ കാലുകുത്തിക്കില്ല എന്ന് പറഞ്ഞവരാ. ഗവർണർ വാഹനത്തിൽ വെളിയിലേക്ക് ഇറങ്ങിയപ്പോൾ സ്ഥലം വിട്ടു. അവരെ പിടിക്കാൻ പോലീസിന് കഴിയുന്നില്ല. പോലീസ് പറഞ്ഞ് പന്ത്രണ്ട് പേരെ പിടിച്ചത്രേ. എന്നിട്ടൊരു വെള്ള പേപ്പറിൽ എഴുതി കൊടുത്തു. ഗവർണർ പറഞ്ഞു, നിങ്ങൾ വെള്ള പേപ്പറിൽ എഴുതി തന്നാലും അവരവരുടെ പണിക്ക് പോകും. ഈ പന്ത്രണ്ട് പേരെ ജയിലിൽ അടച്ചോ, ബാക്കിയുള്ളവരെവിടെ? എന്തുകൊണ്ട് നിങ്ങൾ ഇവരെ കരുതൽ തടങ്കലിൽ എടുത്തില്ല? ഗവർണർക്ക് ആഭ്യന്തരമന്ത്രിയെ വിളിച്ച് പരാതിപ്പെടേണ്ട സാഹചര്യമുണ്ടായി. ഒരു കാര്യം തീർച്ചയാണ്, ഗവർണർ നേരത്തെ പറഞ്ഞ ആരോപണം ശരിയാണ്. മുഖ്യമന്ത്രിയുടെ ഉത്തരവ് പ്രകാരം കുട്ടി സഖാക്കൾ തെരുവിലിറങ്ങി ഗവർണറെ അപായപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. ഇത് തടയാൻ പോലീസിന് കഴിയുന്നില്ല. പോലീസിന് പേടിയാണ്. നോക്കുകുത്തികളായി നിൽക്കുക, ഈ പറയുന്ന കുട്ടി സഖാക്കൾക്ക് സംരക്ഷണം ഒരുക്കുക, ഗവർണറെ എന്തെങ്കിലും ചെയ്താലും കുഴപ്പമില്ല എന്ന നിലപാടെടുക്കുക എന്നതാണ്. അതിനോട് നേരിടാനുള്ള ഏക വഴി ഇതുതന്നെയാണ്, തെരുവിലിരിക്കുക. ഒരു സംസ്ഥാന ഗവർണർക്ക് വഴിയിലിറങ്ങി നടക്കാൻ കഴിയുന്നില്ല. തന്റെ അവകാശം, തനിക്ക് നടക്കാനുള്ള അവകാശം സംരക്ഷിക്കാൻ, തനിക്ക് ഈ നാട്ടിലെ ഒരു പൗരനായി ജീവിക്കാനുള്ള അവകാശം സംരക്ഷിക്കാൻ ഗവർണർക്ക് വഴിയരികിൽ കുത്തിയിരിക്കേണ്ടി വരുന്നു. നടു റോഡിൽ നീതിക്ക് വേണ്ടി ഇരിക്കേണ്ടി വരുന്ന സാഹചര്യം. എത്ര പരാജയമാണ് ഈ സർക്കാർ, എത്ര പരാജയമാണ് ഇവിടുത്തെ ക്രമസമാധാനം എന്നതിന് ഇതിനേക്കാൾ വലിയ തെളിവൊന്നും വേണ്ട.
ഈ കുട്ടി സഖാക്കളും ഡിവൈഎഫ്ഐക്കാരും ലഹരി മരുന്നിന്റെ ഇടനിലക്കാരായി ഈ നാട്ടിൽ വാഴുന്നിടത്തോളം കാലം ഒരു ഗവർണർക്ക് ഇതിൽ നടക്കാൻ കഴിയില്ല. അപ്പൊ പിന്നെ സാധാരണക്കാരുടെ അവസ്ഥ എന്താണ്? മുഖ്യമന്ത്രിക്ക് മാത്രം ഇവിടെ അധികാരമുള്ളൂ, മുഖ്യമന്ത്രിക്ക് മാത്രമേ ഇവിടെ സഞ്ചാര സ്വാതന്ത്ര്യമുള്ളൂ, ഗവർണർക്ക് പോലുമില്ല എന്ന അവസ്ഥ. എങ്ങനെയാണ് ഈ നാട്ടിലൊരു സാധാരണക്കാരൻ, ഒരു പാവപ്പെട്ടവൻ ഇതിൽ ജീവിക്കുക? ഗവർണർക്ക് ജീവിക്കാൻ കഴിയില്ലെങ്കിൽ, ഗവർണർക്ക് നീതിക്ക് വേണ്ടി വഴിയിൽ കുത്തിയിരിക്കണമെങ്കിൽ പിന്നെ എങ്ങനെ ജീവിക്കും ഈ നാട്ടിലെ പാവപ്പെട്ടവർ? ക്രമസമാധാനം ഇതുപോലെ തകർന്ന മറ്റൊരു നാടുണ്ടോ? നാണമുണ്ടോ മിസ്റ്റർ വിജയ ഈ കസേരയിലിരിക്കാൻ, ആഭ്യന്തരമന്ത്രി എന്ന പദവിയിലിരിക്കാൻ? ഒരു ഗവർണർക്ക് വഴിയെ സഞ്ചരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു ആഭ്യന്തരമന്ത്രി എന്തിനാ കസേരയിലിരിക്കുന്നു? ഉളുപ്പ് ബാക്കിയുണ്ടെങ്കിൽ ഇറങ്ങിപ്പോകണം, അല്ലെങ്കിൽ പണി അറിയാവുന്ന മറ്റാരെങ്കിലും ഏൽപ്പിക്കണം, ആരെയും വിശ്വാസമില്ലെങ്കിൽ മരുമകനെ ഏൽപ്പിക്കണം. അല്ലാതെ ഗവർണർക്ക് പോലും വഴിയിലിറങ്ങി നടക്കാൻ കഴിയാത്ത വൃത്തികെട്ട സാഹചര്യം ഉണ്ടാക്കി ഈ നാടിനെ ഇങ്ങനെ മുച്ചൂടും മുടിപ്പിക്കരുത്.